കുറേ മലക്കുകൾ വരും. മരിക്കാൻ നേരത്ത് നമ്മുടെ കൺമുമ്പിൽ നിറയെ മലക്കുകളായിരിക്കും. ആകെ ബേജാറായിട്ട് എന്താ ചെയ്യേണ്ടെന്നറിയില്ല. റബ്ബിർജിഊന്നൊക്കെ മനുഷ്യൻ കടന്ന് കരയണ സമയ. കൂടെ നിൽക്കുന്ന മക്കളും ഭാര്യയും അത് കാണൂല, ഈ മരിക്കാൻ പോണം തന്നെ കാണുള്ളൂ. അള്ളാഹു താല ഈമാനോട് കൂടി മരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇങ്ങനെ മലക്കളും നിറയെ വന്നിട്ട് അവിടേക്ക് മലക്കുൽ മൗത്തിൽ വരിക. പിന്നെ റൂഹിനെ പിടിച്ചെടുക്കും. വന്നാസിആത്തി ഗർഖ വന്നാശിതാത്തി നഷ്താ, പല രൂപങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിടിച്ച ഉടനെ ആ മറ്റേ മലക്കുകളെ കയ്യിൽ ഏൽപ്പിക്കാം. അവരെ കയ്യിൽ നല്ല ആളാണെങ്കിൽ സ്വർഗത്തിലെ പുടവുണ്ട്, ചീത്ത ആളാണെങ്കിൽ നരകത്തിലെ മുണ്ടുണ്ട്. അതിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് അവരതേറ്റ് പോകുന്നത്.
ഇതൊന്നും കേട്ടിട്ട് മനസ്സിലാകാത്ത മനുഷ്യരുണ്ടാവാം. അവർക്ക് ചിലത് കണ്ണുകൊണ്ട് തന്നെ കാണേണ്ടി വരും. മരണമെന്നത് എല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷേ ലോകത്ത് നിന്നങ്ങ് തീർന്നു പോവുക എന്നതല്ലാതെ, അതാ മലക്കുൽ മൗത്തും മലായിക്കത്തുകളും വന്ന് റൂഹ് പിടിക്കുമ്പോ വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞ് അട്ടഹാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് റൂഹ് ഉള്ളിലേക്ക് വലിഞ്ഞ് അഖ്രിജൂ അൻഫുസകും, എടുക്കടോ റൂഹ് പുറത്തേക്കെന്ന് പറഞ്ഞ് ആക്രോശിച്ച് അവന്റെ റൂഹിങ്ങനെ പുറത്തേക്കെടുക്കുന്ന ദയനീയമായ രംഗമുണ്ട് എന്ന് പറയുമ്പോ മനസ്സിലാകാത്ത മനുഷ്യരുണ്ട്, മനസ്സിലാകാത്ത മനുഷ്യരുണ്ട്. മുതുകിലും അവന്റെ മുതുകിലും അവന്റെ മുഖത്തും മാഞ്ഞടിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് ദുർമാർഗികളായി ജീവിച്ചവർ, അക്രമികളായി ജീവിച്ചവർ, നന്ദികെട്ടവരായി ജീവിച്ചവർ, സ്രഷ്ടാവായ റബ്ബിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിയവർ, തന്റെ പുറങ്കാലുകൊണ്ട് തട്ടിമാറ്റിയവർ, നാളെ വേദനിക്കുന്ന കഠിന കഠോരമായ വേദന അനുഭവിച്ചുകൊണ്ട് ലോകത്തുനിന്ന് മരണപ്പെട്ടു പോകുമെന്ന് പറയുമ്പോ അതൊന്നും വിശ്വസിക്കാതെ തള്ളിപ്പറയുന്നവർക്ക് നാളെ ഒരുപക്ഷെ ആ വേദന അനുഭവിക്കുമ്പോ കണ്ണുകൊണ്ട് കാണേണ്ടി വരും. അവർക്ക് ഇത് വിശ്വസിക്കാൻ ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, അതാണ് ഇൽമുൽ യഖീൻ. തുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. നോക്ക്, നിങ്ങൾ നിഷേധിച്ചു പോകുന്ന ആളുകളോട് വേണ്ട കേട്ടോ, കാണുക തന്നെ ചെയ്യും. കണ്ണ് നേരെ കണ്ണുകൊണ്ട് കൃത്യമായി കണ്ട് ഉറപ്പുവരുത്തുന്ന ഒരു സമയം വരാനുണ്ട്. ഇത് മാത്രമല്ല, മൂന്നാമത്തെ മേഖലയായി അല്ലാഹ് പറഞ്ഞു ഹഖുൽ യഖീൻ. ഒന്നേതാ ഇൽമുൽ യഖീൻ, രണ്ടേതാ ഐനുൽ യഖീൻ, മൂന്നേതാ ഹഖുൽ യഖീൻ. മരണം കൊണ്ടും അവസാനിക്കാതെ നാളെ റബ്ബിന്റെ കോടതിയിൽ ചെന്ന് നിന്ന് സ്വർഗ നരകങ്ങളെ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ വല്ലാത്ത രംഗമുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, കേട്ടിട്ടും പഠിക്കാൻ ശ്രമിച്ചിട്ടും അല്ലെങ്കിൽ വിളിച്ചിട്ടും സത്യത്തിലേക്ക് വിളിച്ചിട്ടും അത് ചെവി കൊടുക്കാതെ മാറി നടക്കുന്ന മനുഷ്യർക്ക് ചിലപ്പോ കണ്ണുകൊണ്ട് കാണേണ്ടി വരും. അനുഭവിക്കേണ്ട ഘട്ടം, അവന്റെ തൊലി അനുഭവിക്കുന്ന ഘട്ടം, അവന്റെ ശരീരം അനുഭവിക്കുന്ന ഘട്ടം നേർക്ക് നേരെ വരേണ്ടി വരും. അതാണ് ഖുർആൻ പ്രയോഗിച്ചത്. ഇന്നഹദാ ലഹുവൽ ഹഖ് ലഹുവ ഹഖുൽ യഖീൻ വഇന്നഹു ലഹഖുൽ യഖീൻ. സൂറത്തുൽ ഹാഖയിൽ പറഞ്ഞു, സൂറത്തുൽ വാഖിഅയിൽ പറഞ്ഞു, നേരത്തെ പറഞ്ഞ സൂറത്തുൽ തഖാസുറിൽ പറഞ്ഞു. ഇതൊക്കെ അല്ലാഹു തആല ഖുർആനിൽ പ്രയോഗിച്ച ചില ശൈലികളാണ്.
നമ്മുടെ മരണവാർത്ത അറിയുന്ന സമയം, ആ മരണത്തിന്റെ രംഗം, ഭയാനകമായ നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ, കല്ലാ ഇദാ ബലഅത്തി തറാഖിയ, ആ റൂഹ് തൊണ്ടക്കുഴിയിലേക്ക് എത്തുന്ന നിമിഷം നമ്മുടെ റൂഹിനെ പിടിക്കാൻ കറുകറുത്ത വികൃതമായ മാലാഖമാർ നമ്മുടെ റൂഹിനെ പിടിക്കാൻ വേണ്ടി കടന്നു വരുന്ന ദിവസം. ഇവിടെ ഒരു പേടിയുള്ള കാഴ്ച കണ്ടാൽ കണ്ണടച്ച സൗകര്യമാണ്, പിന്നത് കാണൂല. പക്ഷെ ആ മരണാസന്നമായി നിൽക്കുന്ന സമയത്ത് കണ്ണുകൾ അടച്ചാലും കാഴ്ചകൾ മറയുന്നില്ല. എവിടെയൊക്കെ തിരിഞ്ഞാലും ഭീമാകാരന്മാരായ മലക്കുകളുടെ ചിത്രം കണ്ണിൽ പതിയുന്ന നിമിഷം, നമ്മുടെ റൂഹിനെ പിടിച്ചുകൊണ്ട് മലക്കുകൾ യാത്ര തിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണു മറയും. ഇപ്പൊ കണ്ണിന് കൃഷ്ണമണിയുണ്ട്, കണ്ണിന് വെള്ള നിറമായി തീരും. കണ്ണു മറയുന്നൊരു ദിവസം ജീവിതത്തിൽ വരാനുണ്ട്. നമ്മുടെ ചുറ്റും കൂടിയവരുടെ ബാധ്യതയാണ് ആ കണ്ണ് പതുക്കെ ഒന്ന് അടക്കണം. ആ മരണത്തിന്റെ വെപ്രാളത്തിൽ വൽതഫത്തി സാഖു ബിസാഖ്, മനുഷ്യന്റെ കണങ്കാലുകൾ കൂട്ടിയടിച്ച് രണ്ടു ഭാഗത്തേക്ക് തെന്നി നിൽക്കുന്നുണ്ടാകും. നമ്മുടെ ചുറ്റും കൂടിയവരുടെ ബാധ്യതയാണ് ആ കാലൊന്ന് പതുക്കെ ചേർത്ത് കെട്ടി ഒരു തുണി കൊണ്ട് കാല് കെട്ടിയിടണം. വലിയൊരുനാൾക്ക് പോത്തിനറുത്തപ്പോ അതിന്റെ തല നമ്മൾ കണ്ടിട്ടുണ്ട്, താടി തൂങ്ങി നാവ് പുറത്തേക്ക് വന്ന് വികൃതമായ രൂപം. റൂഹിനെ പിടിച്ച് മലക്കുകൾ യാത്ര തിരിച്ചു കഴിഞ്ഞാൽ ഈ താട തൂങ്ങും, നാവ് പുറത്തേക്ക് വരും, വികൃതമായ രൂപവും. ബാപ്പി ഉമ്മയും കണ്ടാ പോലും ബേജാറാകും. മൂക്കൊന്ന് ചേർത്ത് വെച്ച് താടിയൊന്ന് ചേർത്ത് കെട്ടി ഒരു തുണി കൊണ്ട് നമ്മുടെ മുഖം അവർ കെട്ടും. ആ മരണത്തിന്റെ വെപ്രാളത്തിൽ വികൃതമായിട്ടുണ്ടായിരിക്കും നമ്മുടെ രൂപം. മലമൂത്ര വിസർജനം കിടന്ന ഭാഗത്ത് പോയിട്ടുണ്ടാകും. ഇതുവരെ നമ്മുടെ കൈകൊണ്ടാണ് നമ്മൾ മലമൂത്ര വിസർജനം വൃത്തിയാക്കിയിട്ടുള്ളത്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ടവർ അവരുടെ കൈകൾ കൊണ്ട് നമ്മുടെ മലമൂത്ര വിസർജനം വൃത്തിയാക്കും. അങ്ങനെ ഒരു ദിവസം ജീവിതത്തിൽ കടന്നു വരാനുണ്ട്. നമ്മെയും ചുമന്നുകൊണ്ട് അവർ യാത്ര തിരിക്കും. ചിലപ്പോ നമ്മൾ പറയും നല്ല മരണാട്ടോ, ചിരിച്ചാണ്ടാണ് പോയത്, മയ്യത്തൊക്കെ കൊണ്ടുപോകുമ്പോ വളരെ വേഗത്തിൽ കൊണ്ടുപോയി. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു രംഗമുണ്ട്. ആ മയ്യത്ത് കട്ടിലിലേക്ക് മയ്യത്ത് കയറ്റി വെച്ചാൽ ആ മയ്യത്ത് പറയുന്നൊരു രംഗം, യാ വൈലഹ, എന്റെ നാശമേ, എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്? ആ മനുഷ്യന്റെ അട്ടഹാസങ്ങളും ആ മനുഷ്യന്റെ ആർത്തനാദങ്ങളും ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും കേൾക്കും, മനുഷ്യരൊഴികെ. ആ മരിച്ച മനുഷ്യന്റെ കരച്ചിൽ മലക്ക് മനുഷ്യന്മാര് കേട്ടിരുന്നുവെങ്കിൽ ലസ്വഹിഖ, ബോധം നഷ്ടപ്പെട്ട് താഴെ വീഴുമായിരുന്നു. നമ്മുടെ ഖബറിലേക്ക് ഇറക്കി വെച്ചവർ യാത്ര തിരിക്കും. ആ ഖബറിൽ നമ്മൾ ഒറ്റക്കാണ്, അവിടെ നമ്മൾ ഒറ്റക്കാണ്. അതിനുവേണ്ടി സഹോദരന്മാരെ, നമ്മൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് ആത്മാർത്ഥമായിട്ട് ആലോചിക്കുക.